ഈ തമിഴ്നാട് മുഖ്യമന്ത്രി ആ, സ്റ്റാലിൻ ആ, തീർച്ചയായിട്ടും ഇന്ത്യക്കൊരു ബാധ്യതയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുള്ളി ഇപ്പോ ഈ ഇന്ത്യൻ രൂപയുടെ സിമ്പൽ ഉണ്ടല്ലോ, ഇന്ത്യൻ റുപ്പിയുടെ സിമ്പൽ, ആ സിമ്പൽ മാറ്റിക്കൊണ്ട് തമിഴ് ഒരു സിമ്പൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോഗോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബജറ്റുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ലോഗോ അവതരിപ്പിക്കുന്നത്. സോ ഇതിപ്പോ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ലോഗോ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ലോഗോ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോഗോ എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ് ചിഹ്നവും കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ലാംഗ്വേജിന്റെ പേര് പറഞ്ഞുകൊണ്ട് വിഘടനവാദമാണ് ഇവിടെ സ്റ്റാലിൻ കാണിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഐക്യമില്ലാത്തതാണ്. ഇപ്പോൾ ചൈനയെ സംബന്ധിച്ചാണെങ്കിൽ ചൈനയിലും ഒരുപാട് ഭാഷകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചൈനീസ് എന്ന് പറയുന്ന ഒറ്റ ഭാഷയല്ല അവിടെ ഉള്ളത്, ഒരുപാട് ഭാഷകളുണ്ട്. പക്ഷെ എല്ലാ ആളുകളും പൊതുവായിട്ട് ഒരു ഭാഷയെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രാദേശിക ഭാഷകൾ ഉള്ളപ്പോൾ തന്നെ പൊതുവായ ഒരു ചൈനീസ് ഭാഷ അവിടെയുണ്ട്. ഇത് ചൈനയുടെ ഐക്യത്തിൽ വളരെ പ്രധാനമാണ്. ഇപ്പൊ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ഒരുപാട് ഭാഷകളുണ്ട്. പക്ഷെ ഇംഗ്ലീഷ് ഭാഷ അവർ പൊതുവായി അംഗീകരിച്ചിട്ടുള്ള ഒരു ഭാഷയാണ്. ഇപ്പൊ നമ്മുടെ രാജ്യം എടുക്കാം, ഒരുപാട് ഭാഷകൾ ഇവിടെയുണ്ട്. അപ്പൊ നമുക്ക് പൊതുവായി സംസാരിക്കാൻ ഒരു ഭാഷ വേണം. നമ്മൾ എന്തിനാണ് ഇംഗ്ലീഷ് ഭാഷ തിരഞ്ഞെടുക്കുന്നത്? അതിന്റെ ആവശ്യം നമുക്കുണ്ടോ? ഒരിക്കലുമില്ല. ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇന്ത്യക്ക് പുറത്ത് നമുക്ക് പോകുമ്പോൾ ഇംഗ്ലീഷ് ഭാഷ വളരെ പ്രധാനമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിനകത്ത് പൊതുവായ ഒരു ഭാഷ ഉള്ളതും നല്ലത് തന്നെയല്ലേ? ഒന്നിലേറെ ഭാഷകൾ അറിഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ നമ്മളിൽ പലർക്കും അത്യാവശ്യം ബേസിക് ഹിന്ദി അറിയാവുന്നവരാണ്, തമിഴ് നമുക്കൊക്കെ ഒരുവിധം അറിയാൻ പറ്റുന്നവരാണ്, മലയാളം നമുക്ക് ഒരുവിധം അറിയാം, ഇംഗ്ലീഷും തരക്കേടില്ലാതൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റും. ഇതിൽ കൂടുതൽ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരും മലയാളികൾക്കിടയിലുണ്ട്. ഉദാഹരണത്തിന് കർണാടകയിൽ താമസിക്കുന്ന, ബാംഗ്ലൂർ പോയി വരുന്ന, ബാംഗ്ലൂർ പഠിക്കുന്ന ആളുകൾക്കൊക്കെ അത്യാവശ്യം അവിടുത്തെ ഭാഷ നന്നായിട്ട് അറിയാം. ആന്ധ്രാപ്രദേശിൽ പോയി പഠിക്കുന്ന അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവർക്ക് അവിടുത്തെ ഭാഷ അത്യാവശ്യം അറിയാം. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തും പോകുന്നവർക്ക് ഒന്നിലേറെ ഭാഷകൾ അറിയാം. മലയാളികളിൽ ഒരു വലിയ വിഭാഗം പേർക്ക് മിനിമം രണ്ട് ഭാഷയെങ്കിലും അറിയാമായിരിക്കും. അതിൽ കൂടുതൽ ഭാഷകൾ അറിയാവുന്നവരുമുണ്ട്. ഒന്നിലേറെ ഭാഷ അറിയാമെന്നതുകൊണ്ട് യാതൊരു കുഴപ്പവും നമുക്കില്ല. ഇപ്പൊ ഇംഗ്ലീഷ് ഭാഷ നമ്മൾ പഠിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന് പറയാൻ കാരണം ലോകത്ത് എവിടെ പോയാലും അത്യാവശ്യം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ഭാഷയാണ് എന്ന് പറഞ്ഞ് എല്ലാ രാജ്യങ്ങളിലും ഒന്നും ഇംഗ്ലീഷ് അത്ര പോപ്പുലർ അല്ല. ഇപ്പോൾ റഷ്യയിൽ എല്ലാവർക്കും ഒന്നും ഇംഗ്ലീഷ് അറിയില്ല, ചൈനയിൽ എല്ലാവർക്കും ഒന്നും ഇംഗ്ലീഷ് അറിയില്ല, പല യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാവർക്കും ഒന്നും ഇംഗ്ലീഷ് അറിയില്ല. എങ്കിൽ പോലും ഒരു കോമൺ ലാംഗ്വേജ് എന്നുള്ള നിലയിൽ നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാമെങ്കിൽ പലയിടത്തും പോയാൽ പിടിച്ചു നിൽക്കാം. അതൊരു കാര്യം. അതുപോലെ ഹിന്ദി എന്ന് പറയുന്നത് ഇന്ത്യയിൽ എന്തുകൊണ്ട് പ്രധാനമാകുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയായതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് വെച്ച് പോലും ഇന്ത്യയിൽ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനത്തോളം ആളുകൾ സംസാരിക്കുന്നത് ഹിന്ദി ഭാഷയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ഒരു സെൻസസ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിൽക്കുമ്പോൾ വലിയ മാറ്റം ഹിന്ദി സംസാരിക്കുന്നവരുടെ കണക്കിലുണ്ടായിട്ടുണ്ട്. കൂടുതൽ ആളുകൾക്ക് ഇന്ന് ഹിന്ദി അറിയാമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് കഴിഞ്ഞാൽ ഈ ഹിന്ദി കഴിഞ്ഞാൽ പിന്നെ ബംഗാളിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്, എട്ട് ശതമാനം. പിന്നെ മറാത്തി ആറ് പോയിന്റ് എട്ട് ശതമാനം, തെലുങ്ക് ഒരു ആറ് പോയിന്റ് ഏഴ് ശതമാനം, തമിഴ് ഒരു അഞ്ച് ശതമാനം. അപ്പോൾ നോക്കൂ, ഇങ്ങനെയാണ് പോകുന്നത്. മലയാളം ഒരു രണ്ടോ മൂന്നോ ശതമാനം പേര് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിൽ പ്രധാനമായിട്ടും നമ്മൾ ഭാഷകൾ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും അധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. ഇനിയിപ്പോ തമിഴെന്ന് പറയുന്നത് ഹിന്ദി സംസാരിക്കുന്ന ഒരു നാൽപ്പത്തിനാല് ശതമാനം എന്ന കണക്കിന് തൊട്ടടുത്തൊരു നാൽപ്പതോ മുപ്പത്തഞ്ചോ ശതമാനം ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണെങ്കിൽ പോലും തമിഴിന് ക്ലെയിം ഉന്നയിക്കാം, അതായത് നമ്മുടെ ഭാഷയും വളരെ പ്രധാനമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പ്രാദേശിക ഭാഷയെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം. ഇപ്പൊ നമ്മൾ മലയാളികൾക്ക് മലയാളം പ്രധാനപ്പെട്ടതല്ലേ, നമ്മൾ തീർച്ചയായിട്ടും പ്രൊട്ടക്ട് ചെയ്യണം. കൂട്ടത്തിൽ ഒരു ദേശീയ ഭാഷ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തെ രൂപം കൊണ്ടൊരു ഭാഷ കൂടി നമ്മൾ സംസാരിക്കുന്നത് നല്ലതാണ്. നരേന്ദ്രമോദി ഗുജറാത്തിയാണ്, പക്ഷെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നത് ഗുജറാത്തി ഭാഷ എല്ലാവരും പഠിക്കണമെന്നല്ല, ഹിന്ദി ഭാഷയാണ്. ഇപ്പോ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഓരോ നേതാക്കൾ എടുത്താലും ഓരോരുത്തർക്കും ഓരോ ഭാഷകളുണ്ട്. ഇപ്പോ ബി ജെ പിയിൽ മലയാളികളായിട്ടുള്ള നേതാക്കളില്ലേ, അല്ലെങ്കിൽ മന്ത്രിമാരില്ലേ, തമിഴ്നാട്ടിലില്ലേ? അല്ലെങ്കിൽ ബി ജെ പിയിലുള്ള എല്ലാവരും ഹിന്ദിക്കാർ മാത്രമാണോ? ബംഗാളിലും അല്ലെങ്കിൽ പഞ്ചാബിലും അല്ലെങ്കിൽ ബീഹാറിലും ഒക്കെ ഉള്ള ആൾക്കാർ ഈ ബി ജെ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലുണ്ട്. എന്തുകൊണ്ട് ഹിന്ദി എന്ന് പറയുന്ന ഭാഷ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ്. നിലവിൽ കുറഞ്ഞത് അൻപത് ശതമാനത്തിന് മുകളിൽ ആളുകൾക്ക് വളരെ നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഒരു അറുപത് എഴുപത് ശതമാനത്തോളം പേർക്കും അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന അറിയാവുന്ന ഒരു ഭാഷ തന്നെയാണ് ഹിന്ദി. അപ്പൊ നമ്മൾ മറ്റേത് സംസ്ഥാനത്തിൽ പോയാലും, ഈ നമ്മുടെ സൗത്ത് മാറ്റി നിർത്തി ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൽ പോയാലും അത്യാവശ്യം ഹിന്ദിയൊക്കെ അവർ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇംഗ്ലീഷ് ഭാഷയെ പോലെ നമുക്കൊരു ദേശീയ ഭാഷയും കൂടി വേണം. അതുകൊണ്ടാണ് ഈ ഒരു ഭാഷ കൂടി പഠിപ്പിക്കൂ എന്ന് പറയുന്നത്. ഇതിനെ എന്തിനാണ് സ്റ്റാലിൻ എതിർക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം തമിഴ് എവിടെയും ഇല്ലാതാവുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഒരു ഭാഷ തന്നെയാണ് തമിഴ്. സംസ്കൃതവും തമിഴുമാണ് ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ ഭാഷ. ഇന്ത്യയിലെ മാത്രമല്ല, ഒരു പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ രണ്ട് ഭാഷകളാണ് സംസ്കൃതവും തമിഴും എന്ന് പറയുന്നത്. ഇത് രണ്ടും വംശനാശം വരാതെ നിലനിൽക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. പക്ഷെ അത് മറ്റൊരു ഭാഷ പഠിക്കുന്നതിനൊരു തടസ്സമേ അല്ല. ഇവിടെ തന്നെ ഇപ്പോൾ അദ്ദേഹം ഈ ഈ റുപ്പിയുടെ സിമ്പൽ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടേ. ആരാണ് ഈ റുപ്പി എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ രൂപയുടെ ചിഹ്നം കണ്ടുപിടിച്ചത്? ഡി ഉദയകുമാർ. ഡി ഉദയകുമാർ എന്ന് പറയുന്നത് ആരാണ്? അദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹമാണ് ഈ റുപ്പി എന്ന് പറയുന്ന ആ ഒരു ചിഹ്നം, അതിന്റെ സിമ്പല് ഡിസൈൻ ചെയ്തത്. അതായത് ഒരു തമിഴ്നാട്ടുകാരനാണ് ഈ ചിഹ്നം ഇന്ത്യക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഇങ്ങനെ ഒരു പ്ലാൻ ഇടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പല പല ചിഹ്നങ്ങൾ ഗവൺമെന്റിന് അയച്ചു കൊടുത്തു, പല പല ചിഹ്നങ്ങൾ മുന്നോട്ട് വെച്ചു. അവസാനം അവർ തിരഞ്ഞെടുത്തത് തമിഴ്നാട്ടുകാരനായ ഡി ഉദയകുമാർ എന്ന് പറയുന്ന ആള് കണ്ടെത്തിയ ഒരു ചിഹ്നമാണ് തിരഞ്ഞെടുത്തത്. ഇത് അണ്ണാമലൈ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പൊ ഇതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ അവിടെയും തമിഴ്നാടിന് പ്രാധാന്യം ഇന്ത്യ കൊടുക്കുന്നുണ്ട്. തമിഴ്നാടിന്റെ ഒരു ചിഹ്നം അല്ലെങ്കിൽ പ്രതീകമെന്ന് പറയാവുന്ന ചെങ്കോലാണ് ഇന്ത്യയുടെ പാർലമെന്റ് മന്ദിരത്തിൽ മോദി കൊണ്ടുവച്ചത്.
തമിഴ്നാടിനും ചോള സാമ്രാജ്യത്തിനും തമിഴ് പാരമ്പര്യത്തിനും ഒക്കെ വലിയ പ്രാധാന്യം എന്നും ഇന്ത്യ കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ അല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് വിഘടനവാദം ഉണ്ടാക്കാനാണ് ഇവിടെ സ്റ്റാലിൻ ശ്രമിക്കുന്നത്. ഒരു പക്ഷേ ഇന്ത്യയുടെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടകാരിയായ പൊളിറ്റീഷ്യനാണ് സ്റ്റാലിൻ. മനുഷ്യരെ, ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കാൻ, ഭിന്നിപ്പിക്കാനാണ് ഈ മനുഷ്യൻ ശ്രമിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.